ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ളോഗിലെ എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു പാസ്തയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരു പാക്കറ്റ് പാസ്ത എടുത്ത് അതിലൊരു പാത്രം വെള്ളം വെള്ളം വെച്ച് ചൂടാകുമ്പോൾ പാസ്ത അതിലേക്കിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും ഇട്ട് നല്ലോണം യോജിപ്പിച്ച് അതൊന്ന് വേകാനായിട്ട് വെക്കണം. വെന്ത് കഴിയുമ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി നോക്കണം വെന്തിട്ടുണ്ടോയെന്ന്. വെന്ത് കഴിയുമ്പോൾ അത് ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് വേറൊരു പാൻ എടുത്ത് അതിൽ ബട്ടർ ഇട്ടിട്ട് ബട്ടർ മെൽറ്റാകുമ്പം അതിലേക്ക് വെളുത്തുള്ളി കുറച്ച് ചോപ്പ് ചെയ്ത് വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് ഇതായി വരുമ്പം കുറച്ച് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലവണ്ണം പിന്നെ മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് ഫ്രഷ് ക്രീം ഒഴിക്കുക. ഒരു അരക്കപ്പ് ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ചാൽ മതിയാവും. കുറച്ച് പാസ്തയല്ലേ ഉള്ളൂ, ഒരു അരക്കപ്പ് മതി. അതും നല്ലോണം ഇളക്കി നല്ലോണം യോജിപ്പിക്കുക. അതിലേക്ക് വൈറ്റ് സോസാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. വൈറ്റ് സോസ് ഉണ്ടാക്കിയിട്ട് വേണം പാസ്ത ഇടാനായിട്ട്. ആദ്യം വൈറ്റ് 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 സോസാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. സിമ്മിൽ ഗ്യാസ് സിമ്മിൽ വെക്കണം. എന്നിട്ട് അതിലേക്ക് വേവിച്ച് കുരുമുളക് ഉപ്പിട്ട് വേവിച്ച ചിക്കൻ അതിലേക്ക് ഇടണം. അതിന്റെ കൂടെ കുറച്ച് മുട്ട ചിക്കി വെച്ചിട്ടുണ്ടായിരിക്കണം, അതും ഇട്ട് കൊടുക്കണം. മുട്ട ചിക്കിയത് മുട്ട ചിക്കിയത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. എന്നിട്ട് അതെല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് പാസ്ത ഇടണം. പാസ്ത വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ടാവുമല്ലോ, വെള്ളം പോകാനായിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടാവും. അതും ഇട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കുറച്ച് കുരുമുളക് പൊടിയും കുരുമുളക് പൊടി ഇട്ടിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഒന്നും കൂടെ നല്ലോണം വേകാനായിട്ട് വെക്കണം. വേ വെന്തതാണ്, ഒന്നും കൂടെ യോജിപ്പിച്ചാൽ മതി. അപ്പോൾ പാസ്ത പെട്ടെന്ന് റെഡിയായി. നല്ല ടേസ്റ്റിയായ പാസ്തയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.